ഒത്തിരി സ്ട്രെസ്സും ആങ്ഷ്യസും അല്ലെങ്കിൽ ഡിപ്രഷനും ടെൻഷനും ഒക്കെ ഉള്ള ആളുകൾ അതിനെ ശരിക്കും ഇഗ്നോർ ചെയ്യാൻ പാടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്നത് നെഗറ്റീവായിട്ടുള്ള ഈ സ്ട്രെസ്സും ആങ്ഷൈറ്റിയും ഡിസോർഡേഴ്സും എല്ലാം ഒരു ദിവസം ഫിസിക്കലായിട്ടുള്ളൊരു ഔട്ട്പുട്ടായി മാറും. ഇപ്പോൾ ഒട്ടനവധി ആളുകൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുക, അല്ലെങ്കിൽ പല തൈറോയ്ഡ് പോലെ ഡിസീസ് ഉണ്ടാകുക, ആർത്രൈറ്റിസ് ഉണ്ടാകുക, സ്കിൻ ഡിസോർഡേഴ്സ് ഉണ്ടാകുക, ഇതിനൊക്കെ പല ഡിസോർഡേഴ്സിൻ്റെയും കാരണം ടോക്സിക് ആയിട്ടുള്ള ട്രാൻസ്മിറ്റേഴ്സും ഹോർമോൺസും എല്ലാം ഉണ്ടാകുന്നതിൻ്റെ കാരണം കൊണ്ടാണ്. അപ്പോൾ നമുക്കത് അറിയില്ല. അപ്പോൾ ഈ ശരിക്കും ശരീരത്തിലൊരു ഹോർമോൺസിൻ്റെ ബാലൻസ് ആവശ്യമാണ്. ഇപ്പോൾ ടെൻഷൻ ഉണ്ടാകുമ്പോൾ കോർട്ടിസോൾ ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അപ്പോൾ ഇത്തരം കോർട്ടിസോൾസ് ഒത്തിരി ഉൽപ്പാദിപ്പിക്കുമ്പോൾ ശരീരത്തിൻ്റെ ബാലൻസിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിന്തകൾ അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഓരോ മൂഡ്, ഇമോഷൻസ് ഇതെല്ലാം നമ്മുടെ ആരോഗ്യത്തെയും ബാധിക്കുന്നുണ്ട്, നമ്മുടെ പ്രായത്തെ അത് സ്വാധീനിക്കുന്നുണ്ട്, നമ്മുടെ മൂഡിനെ സ്വാധീനിക്കുന്നുണ്ട്. സന്തോഷമായി ഇരിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാളെ ജീവിക്കാൻ പറ്റുമെന്ന് പറയും. മോർ സ്മൈൽ ഗോ സ്മൈൽ എന്ന് പറയുമല്ലോ, ഗോ മൈൽസ് എന്ന് പറയുമല്ലോ. സന്തോഷമുള്ള മനസ്സ് സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ എങ്ങനെ സ്ട്രെസ് കുറയ്ക്കാം, എങ്ങനെ ആങ്സൈറ്റി കുറയ്ക്കാം, എങ്ങനെ നെഗറ്റീവായ ചിന്തകളെ മാറ്റാൻ സാധിക്കും, എങ്ങനെ ഡിപ്രഷനെ മറികടക്കുവാൻ സാധിക്കും? ഇപ്പൊ ചില കാര്യങ്ങൾ മാത്രം ഒന്ന് പറയാം. ഇപ്പം നിങ്ങൾ ഒരു ഡിപ്രസ് ആയിരിക്കുകയാണ്, അല്ലെങ്കിൽ നെഗറ്റീവായ ചിന്തകൾ ധാരാളം കടന്നു വരികയാണ്, നിങ്ങൾ ഒത്തിരി ഇമോഷണലി നിങ്ങൾ ഓവർവെൽംഡ് ആയിരിക്കുകയാണ്. അപ്പം എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തിനെ വിളിക്കാം, സുഹൃത്തിനെ വിളിച്ച് സംസാരിക്കാം. രണ്ടാമത് പറയുന്നത് മൂവ് ചെയ്യുക. ഒരു സ്ഥലത്ത് ചടഞ്ഞുകൂടി ഇരിക്കുമ്പോഴാണ് ഈ ചിന്തകൾ നമ്മുടെ മുകളിലേക്ക് ഇങ്ങനെ വരുന്നത്. ചിന്തിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുകയാണ്. ചിലപ്പോൾ ചിലർ കിടക്കും, ചിലർ സോഷ്യൽ മീഡിയയിലേക്ക് പോകും, ചിലർ ചുമ്മാ കിടന്ന് ഉറങ്ങും, ചിലർ ഓവർ ഈറ്റ് ചെയ്യും. അപ്പം അതിന് പകരം മൂവ് ചെയ്യാൻ ശ്രമിക്കുക. ശരീരത്തൊന്ന് മൂവ് ചെയ്താൽ തന്നെ നമുക്ക് ഒത്തിരി മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. ചിലപ്പോൾ എക്സസൈസ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ജോഗ് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ അത് തീർച്ചയായും നല്ലൊരു കാര്യമാണ്. മൂന്നാമതായി പറയുന്നത് വാക്കിംഗ് ടു നേച്ചർ. നമുക്ക് ചുമ്മാ നടക്കാൻ പോകാം, ഒപ്പം തന്നെ കുറച്ച് ഹരിതാഭമായിട്ടുള്ള പച്ചപ്പുള്ള പുഷ്പങ്ങളുള്ള ഗാർഡനിലൂടെയോ വനത്തിലൂടെയോ നടക്കാൻ സാധിക്കുമോ? വളരെ റിലീഫ് കൊണ്ടുവരാൻ സാധിക്കും. കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള ആക്ടിവിറ്റി പങ്കെടുക്കുക, ഹൈക്കിങ്ങോ ട്രക്കിങ്ങോ അല്ലെങ്കിൽ ഒരു മാരത്തണോ, അങ്ങനെ ഫിസിക്കലി നമ്മളെ മൂവ് ചെയ്യിപ്പിക്കുന്ന ആക്ടിവിറ്റി നമുക്ക് പങ്കെടുക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, കുറച്ചുകൂടി സോഷ്യലൈസ് ചെയ്യാൻ സാധിക്കുമോ നിങ്ങൾക്ക്? നല്ല ഫ്രണ്ട്സിനടുത്ത് കണ്ടെത്തുക, അവർ സംസാരിക്കുക, അത് ചെയ്യാൻ സാധിക്കുമോ? ആറാമത്തെ ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, പലപ്പോഴും നമ്മൾ ഓവർ തിങ്കിങ്ങിൽ പെട്ടുപോകാൻ, ഡിപ്രഷനിൽ പെട്ടുപോകാനുള്ള കാരണം നമ്മെ അലട്ടുന്ന എന്തോ പ്രശ്നങ്ങളാണ്. കടത്തെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതിനെക്കുറിച്ചായിരിക്കാം. ഇതെന്തോ ചിന്തകളാണ് നമ്മൾ ഡിപ്രഷനിലേക്ക് നയിക്കുന്നത്. അപ്പൊ അതിനെ മറക്കാനായിട്ട് നമ്മൾ പുതിയൊരു കാര്യത്തെ കണ്ടെത്തണം. ഹാബിറ്റിന്റെ എസൻസ് എന്നതാണ്. നമ്മളെ നമ്മൾ ചിന്തിക്കുന്ന കാര്യത്തെ മാറ്റണമെങ്കിൽ ആ ചിന്തയെ മാറ്റാൻ പുതിയൊരു സംഭവം കൊണ്ടുവരണം. അപ്പൊ അങ്ങനെയാണ്, അതുകൊണ്ടാണ് എല്ലാവരും സജസ്റ്റ് ചെയ്യുന്ന പുതിയൊരു ഗോൾ കൊണ്ടുവരിക. പുതിയ ബിസിനസ് തുടങ്ങുന്നതായിരിക്കാം, പുതിയ ജോലി ചെയ്യുന്നതായിരിക്കാം, പുതിയ ഹോബി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ പുതിയൊരു ടാസ്ക് പ്രൊജക്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമാണ്.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഒത്തിരി വറി ചെയ്യുന്ന ടെൻഷൻ അടിക്കുന്ന ആളാണെങ്കിൽ സ്റ്റാർട്ട് റൈറ്റിംഗ് it. അതിന് നമ്മൾ പറയുന്ന ജേർണലിംഗ് എന്ന് പറയുന്ന ഹാബിറ്റാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ചിന്തയെ നമ്മൾ എഴുതുക. എഴുതി കഴിഞ്ഞാൽ തന്നെ പകുതി കാര്യങ്ങൾ നമുക്ക് കുറയ്ക്കാനായിട്ട് മാറ്റാനായിട്ട് സാധിക്കും. ഇനി ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് കൊഗ്നിറ്റീവ് റീഫ്രെയിമിംഗ് എന്ന് പറയുന്ന കാര്യമാണ്. റീഫ്രെയിമിംഗ് അല്ലെങ്കിൽ റീഫ്രേസിങ്, റീസ്ട്രക്ചറിങ് എന്നെല്ലാം പറയും. നമ്മുടെ മനസ്സിലൊരു ചിന്ത ഇങ്ങനെ കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു പാറ്റേൺ ആണ്, എപ്പോഴും ആ ചിന്തയെ കടന്നു വരുന്നത്. അപ്പോൾ നമ്മൾ പേപ്പർ എടുക്കുക, എഴുതുക. ഇപ്പോൾ ഞാൻ എന്താണ് ചിന്തിക്കുന്നത്? ഞാൻ പരാജയപ്പെട്ടു പോകും, എൻ്റെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതുകൊണ്ട് ഞാൻ വളരെ ദുഃഖിതനാണ്, എനിക്ക് മുമ്പിലേക്ക് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ ആ ചിന്തയെ നിങ്ങൾ എഴുതിയ ശേഷം അതിനെ റീഫ്രെയിം ചെയ്യുക. ഇങ്ങനെയല്ല എഴുതേണ്ടത്. ഓക്കെ, എൻ്റെ റിലേഷൻഷിപ്പ് സ്പോയിൽ ആയതുകൊണ്ട് ഞാൻ വിഷമിച്ചിരിക്കുന്നതിന് പകരം എനിക്കിനി പുതിയതായ ജീവിതം ആരംഭിക്കേണ്ടതുണ്ട്, അതിന് പുതിയതായ ഗോൾ സെറ്റ് ചെയ്യേണ്ടതുണ്ട്, ഞാൻ പുതിയ ഗോളിലേക്ക് പോകുന്നു. അങ്ങനെ നിങ്ങളുടെ ആ ചിന്തയെ മനസ്സിലാക്കിക്കൊണ്ട് റീഫ്രെയിം ചെയ്യാൻ കണ്ടിന്യൂസ് ആയിട്ട് സാധിക്കുമെന്നുള്ളത് വളരെ ആവശ്യമാണ്. അപ്പോൾ ഇതിനൊക്കെ ലോങ് ടൈം പ്രാക്ടീസ് ആയിട്ട് പറയുന്നത് മെഡിറ്റേഷൻ പോലെയുള്ള മൈൻഡ്ഫുൾനെസ് പോലെയുള്ള ആക്ടിവിറ്റീസ് വളരെ ആവശ്യമാണ്. ഇതിനൊക്കെ നാം ചെയ്യേണ്ടത് നമ്മുടെ മൈൻഡിനെ കൺട്രോളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. മൈൻഡിനെ നമ്മുടെ വരുതിയിലെത്തിക്കുക, അതിന് മെഡിറ്റേഷൻ, mindfulness practice വളരെ ആവശ്യമാണ്. അപ്പോൾ ഈ ഏഴ് എട്ട് ഏകദേശം നമ്മുടെ കോഴ്സുകളെല്ലാം ഒരു പതിനഞ്ചോളം സ്ട്രാറ്റജീസ് ഉപയോഗിക്കാറുണ്ട്. ഈ സ്ട്രാറ്റജികൾ മിക്സ് ആയിട്ടും അല്ലെങ്കിൽ പല ഫോമിലും ഉപയോഗിക്കാറുണ്ട്. വളരെ റിസൾട്ട്, ഏറ്റവും റിസൾട്ട് കണ്ടിട്ടുള്ള ഒന്നാണ് മെഡിറ്റേഷൻ, mindfulness practice. അപ്പോൾ എല്ലാ ഡിപ്രഷനിലായിരിക്കും, ഏത് പ്രശ്നത്തിലായിരിക്കുന്ന ആൾക്കും ഈ പറയുന്ന ഹാബിറ്റിലൂടെ നമുക്ക് സൊല്യൂഷൻ കൊടുക്കാൻ സാധിക്കും. ഇപ്പം എത്രയോ മാനസിക അസുഖമുള്ളവരും പരാജയപ്പെട്ടവരും ബ്രേക്കപ്പിൽപ്പെട്ടവരും ഗോൾ സെറ്റ് ചെയ്യാൻ കഴിയാത്തവരും ഒക്കെ നമ്മുടെ അടുത്ത് വരുന്നുണ്ടല്ലോ. അവർക്കെല്ലാം നമ്മൾ ക്യൂറേറ്റഡ് ആയി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഹാബിറ്റ് സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി മനസ്സിലാക്കുക, നിങ്ങൾക്ക് മാറുവാൻ സാധിക്കും. ഡിപ്രഷൻ ആണെങ്കിലും ചിന്തയാണെങ്കിലും ഏത് പ്രശ്നവും മാറ്റുവാൻ സാധിക്കും. അതിന് റൈറ്റ് ആയിട്ടുള്ള സ്ട്രാറ്റജി കണ്ടുപിടിക്കുകയും അത് ഫോളോ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ശീലങ്ങളിൽ നിങ്ങൾ കഴിയുമെങ്കിൽ എല്ലാം ചെയ്യാൻ ശ്രമിക്കുക, അതല്ലെങ്കിൽ കുറച്ചെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ജീവിതത്തിൽ വലിയൊരു മാറ്റവും വ്യത്യാസവും ഉണ്ടാക്കാൻ സാധിക്കും. All the best.